കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഞാൻ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ കർത്താവ് ആവശ്യപ്പെടുന്നു ഒരു കാര്യം കൂടി പറയാനായിട്ട്. അനേകം ദൈവമക്കൾ ദൈവം ക്ഷമിക്കപ്പെടാത്ത ഒരു തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തമ്പുരാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ദൈവം ക്ഷമിക്കാത്ത, ദൈവം ക്ഷമിക്കില്ലാത്ത ഏറ്റവും വലിയ ഒരു പാപത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഞാനിന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പലരും പറഞ്ഞ് ഇത് കേട്ടിട്ടുണ്ടാവണം. എങ്കിലും ഒരിക്കൽ കൂടി തമ്പുരാൻ ഇത് ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നതിനാൽ പരിശുദ്ധാത്മാവ് മുഖേന ഇത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ക്ഷമിക്കാത്ത, വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം പറയുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായം 31, 32 തിരുവചനങ്ങൾ. മനുഷ്യരുടെ ഏതു പാപവും ദൂഷണവും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ സംസാരിച്ചത്? ഈ ലോകത്ത് എത്രയോ വലിയ പാപങ്ങൾ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞാൽ ദൈവം അത് ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞത്? എന്താണ് ആ പാപം? പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ സത്യത്തെ മാത്രം വെളിപ്പെടുത്തുന്ന ഒരാത്മാവാണ്, ദൈവത്തിൻ്റെ സഹായകനാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ വഴികാട്ടിയും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ശരിയും തെറ്റും നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നുകൊണ്ട് നമ്മളെ വഴി കാണിക്കുന്ന ദൈവത്തിൻ്റെ ഒരു സഹായി അല്ലേ പരിശുദ്ധാത്മാവ്. എന്നാൽ കർത്താവ് നമ്മളോട് പറയുന്നത്, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. അത് എങ്ങനെയുള്ള പാപങ്ങളായിരിക്കും ദൈവം ക്ഷമിക്കില്ല എന്ന് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്കൊക്കെ അറിയാം, പരിശുദ്ധാത്മാവ് സത്യാത്മാവാണ്. കർത്താവ് തന്നെ പറയുന്നുണ്ട്, സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശക്തി പ്രാപിക്കുമെന്ന്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ ആത്മാവാണ്. ഒന്നാമതായിട്ട് പരിശുദ്ധാത്മാവിനെതിരെയുള്ള വലിയ പാപമെന്ന് പറയുന്നത്, നമ്മൾ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവം ആ സത്യത്തെ നിരസിക്കുന്നത്, അതായത് ഒഴിവാക്കുന്നതാണ് ഒന്നാമത്തെ വലിയ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, ദൈവത്തിൻ്റെ പ്രവൃത്തികളാണെന്നറിഞ്ഞിട്ടും ആ പ്രവൃത്തികളെ മനഃപൂർവം സാത്താൻ്റെ പ്രവൃത്തിയെന്ന് വിളിക്കുന്നത്. മൂന്നാമത്തെ തെറ്റ്, തുടർച്ചയായി ഹൃദയത്തെ കഠിനമാക്കി വെക്കുന്നത്. ഇത് ചെയ്തവർക്ക് എന്തുകൊണ്ടാണ് ക്ഷമിക്കുന്നില്ല, ക്ഷമിക്കാൻ ദൈവത്തിന് സാധിക്കില്ല എന്ന് തമ്പുരാൻ പറയുന്നത്? കാരണം ക്ഷമ ലഭിക്കണമെങ്കിൽ മനുഷ്യൻ്റെ ഹൃദയം ദൈവത്തിലേക്ക് ചേർന്നിരിക്കണം. ദൈവത്തോട് ചേർന്നിരിക്കുന്നവനാണ് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തെ കേൾക്കാൻ സാധിക്കുക. പക്ഷേ പരിശുദ്ധാത്മാവിനെ നിരന്തരം തള്ളിപ്പറയുന്നവൻ, പരിശുദ്ധാത്മാവിനെ നിരന്തരം പുച്ഛിച്ച് തള്ളുന്നവൻ, പശ്ചാത്താപിക്കാൻ തയ്യാറാകാത്തവർ, അനുതപിക്കാത്തവർ, ഇങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ ക്ഷമ തേടുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിരന്തരം ദൈവത്തെ തള്ളിപ്പറയുന്നവർ നമുക്കറിയാം, പ്രത്യേകിച്ച് അവിശ്വാസികളായിരിക്കും, അതായത് വിശ്വാസമില്ലാത്തവർ. അവരെക്കുറിച്ച് പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അവർ മറ്റുള്ളവരെ കൂടി വിശ്വാസത്തിൽ നിന്നും വഴിതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നു. ദൈവത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകളുണ്ടാക്കുന്നു. ദൈവത്തെക്കുറിച്ച് മോശപ്പെട്ടതൊക്കെ പറഞ്ഞു പരത്തി മറ്റുള്ളവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നു. ഇങ്ങനെയുള്ളവർ പശ്ചാത്തപിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ദൈവം അവരോട് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷേ അവർ പശ്ചാത്തപിക്കാത്ത പക്ഷം, അനുതപിക്കാത്ത പക്ഷം ദൈവത്തിൻ്റെ ക്ഷമ അവരിൽ നിന്നും ഒരുപാട് അകലേക്ക്, ദൂരേക്ക് തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന് എന്താണ് പരിഹാരമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തോട് തിരിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം വേണ്ടത് പശ്ചാത്താപമാണ്. 1 യോഹന്നാൻ 1:9, നമ്മുടെ പാപങ്ങൾ നമ്മൾ ക്ഷമിച്ചാൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ അവൻ നമ്മളോട് ക്ഷമിക്കുമെന്ന്. നമ്മുടെ പാപങ്ങൾ സമ്മതിച്ചാൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് തിരുവചനം രേഖപ്പെടുത്തുന്നു.
2. യേശുവിലേക്ക് വരിക. യോഹന്നാൻ 6:37. എന്നിലേക്ക് വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. 3. ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തെ തുറക്കുക. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ഉള്ളിലുള്ള തിന്മ പരിശുദ്ധാത്മാവിനെതിരെ നിൽക്കുന്നുണ്ടോ? വളരെ അധികം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. കാരണം വിശ്വാസികൾക്ക് പോലും ഇങ്ങനെയുള്ള തെറ്റുകൾ പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വിശ്വാസിയായിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായിട്ടും കാണാനായിട്ട് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കുന്നുണ്ട്. ദൈവം ഏറ്റവും അധികം വെറുക്കുന്നതും പരിശുദ്ധാത്മാവിനെതിരെ നിൽക്കുന്ന വ്യക്തികളോടാണ്. ഓർക്കുക, ദൈവം ഒരു പാപിയും നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല. എന്നാൽ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ഒരിക്കലും കഠിനമാക്കരുത്. ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ കണ്ടെത്തുക. ഇനി നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താനോ അതിനെക്കുറിച്ച് കേൾക്കാനോ താല്പര്യമില്ലെങ്കിൽ കൂടിയും ദൈവത്തെക്കുറിച്ച് മോശപ്പെട്ടതൊന്നും സംസാരിക്കാതെ ഇരിക്കുക. അതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. പശ്ചാത്തപിച്ച് യേശുവിലേക്ക് കടന്നു വരുമ്പോൾ ഏതൊരു പാപികൾക്കും മോക്ഷവും സമാധാനവും അവിടുന്ന് കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് പറയാൻ എന്തോ ദൈവം എനിക്കൊരു പ്രേരണ തന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ദൈവത്തിനെതിരെ ഇന്ന് കാലഘട്ടത്തിൽ ഒരുപാട് നമുക്കറിയാം, ഒത്തിരി പേര് തിരിഞ്ഞിരിക്കുന്നു. വിശ്വാസം ത്യജിക്കുന്ന അനേകം ദൈവമക്കളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അവർക്ക് തിരിച്ചു വരാനാവാത്ത വിധത്തിലുള്ള നഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കുന്നുണ്ടോ? വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യൂ. പശ്ചാത്തപിക്കൂ, ദൈവത്തിലേക്ക് തിരിച്ചു വരിക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.